അങ്ങനെ biggboss ഹൗസിൻ്റെ ശനിയാഴ്ച ഇന്ന് ലാലേട്ടൻ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ വന്നോണ്ടേ ഒരുപാട് ശരിക്കും ബോറിങ്. I mean last വരയ്ക്ക് നമ്മൾ വിചാരിച്ചു വെറുതെ വന്ന് ലാലേട്ടൻ വന്നെന്ന്. കുറേ പസിൽസും അതും ഗെയിമും കളിച്ച്, എന്താ പസിലിങ് ഗെയിമും കളിച്ച് അങ്ങനെ വെറുതെ ടൈം വേസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ എന്തിനാ ലാലേട്ടൻ വിറ്റണോ കോടികൾ ഫീസും വാങ്ങിയിട്ട് എന്താ ഇവിടെ വന്ന് ഇരിക്കുന്നത്. ലാസ്റ്റ് ഒരു എവിക്ഷൻ മാത്രം ഒരു കുറച്ച് പ്രോപ്പർ ഉണ്ടായിരുന്നു. അതിലും ഒരു കളി കളിച്ച് ലാസ്റ്റ് രണ്ട് പേർ നിർത്തി, നോറേനെയും ഋഷിയെ നിർത്തിയിട്ട് പെട്ടി തുറക്കാൻ പറയുന്നു. അതിൽ ഋഷിക്ക് സേവ് പച്ച സാഷയാണ് കാണിക്കുന്നത്, നോറയ്ക്ക് റെഡ് സാഷ. ഈ റെഡ് സാഷ എന്ന് വെച്ചാൽ എന്താ, ഔട്ടായിരുന്നു. അപ്പോൾ biggboss പറയുന്നു വന്നോളൂ എന്ന്. പക്ഷേ Norah നേരെ പോകുന്നത് സീക്രട്ട് റൂമിലേക്കാണ്. സീക്രട്ട് റൂമിലിരുന്നിട്ട് Norah എല്ലാവരും വീക്ഷിക്കുകയാണ് എന്താ സംഭവിക്കുന്നത് അവിടേക്കാണെന്ന്. പക്ഷേ Norah പോയിട്ട് ജാസ്മിൻ നോറയുടെ ഡ്രസ്സെല്ലാം പെട്ടിലൊക്കെ എടുത്ത് ഒതുക്കി വെക്കുന്നുണ്ട്. ഒരൊറ്റ കുഞ്ഞ്, ഒരൊറ്റ മത്സരാർത്ഥി നോറയെ പറ്റി സംസാരിക്കില്ല. അത് Norah പോലും അത് ഓർത്തെടുക്കുന്നില്ല. അതായത് എന്നെ പറ്റി ആരെങ്കിലും ഒന്ന് പറയണ്ടോ എന്നുള്ളൂ ഒരു വാക്ക് പോലും Norah പോയിട്ട് ഒരു വാക്ക് പോലും എത്രയോ Norah Norah എത്രയോ പ്രാവശ്യം ജാസ്മിന് വേണ്ടി വഴക്കൂടി ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ആ ജാസ്മിൻ പോലും ഒരു ഒരു വാക്ക് പോലും നോറയെ പറ്റി സംസാരിക്കുക അല്ലെങ്കിൽ ഒന്നും പറയുക ഒന്നും ഉണ്ടായില്ല. അതുപോലും അത് നോറയ്ക്ക് ശ്രദ്ധിക്കാൻ തോന്നിയില്ല. അപ്പോൾ അപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും എന്താ നടക്കുന്നതെന്ന്. പക്ഷേ ഈ എവിക്ഷൻ ഇത്രയും ഓൾ ടാസ്ക് ടിക്കറ്റ് ടിക്കറ്റ് ഫിനാലിൻ്റെ സെലക്ഷൻ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഈ സീക്രട്ട് വെച്ചും സീക്രട്ട് റൂമിൽ വെച്ചിട്ട് എന്ത് കളി കളിക്കാനോ, ഇനി ഒരു അടിപിടി ഉണ്ടാക്കാനോ, അതിൽ കാര്യമില്ല. അവിടെ എവിക്ഷൻ മാത്രമേ നോക്കണ്ടൂ. അപ്പോൾ എന്തിനാ അത് ഈ ഇത് സംഭവം നടത്തിയതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അപ്പോൾ സംഭവമൊന്നുമില്ല. ഇപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് biggboss വിളിച്ച് പറയുന്നുണ്ട്, Norah റെഡി ആയിക്കോളൂ, വീടിനകത്ത് കയറാമെന്ന്. ഏ ഇപ്പം തന്നെ കയറുകയെന്ന്. ആ അതെ ഇപ്പം തന്നെ കയറാമെന്നാണ്. പക്ഷേ ഈ ഡ്രസ്സ് വസ്ത്രമണിയും യക്ഷിയായിട്ടാണ് പോകേണ്ടതെന്ന്, യക്ഷിയായിട്ട് പോകേണ്ടതെന്ന്. അപ്പോൾ Norah പറയും, ഇത് എന്തിനാ biggboss ഇതൊക്കെ, ഇത് എന്തിൻ്റെ വല്ല ആവശ്യമുണ്ടോ ഇവിടെ, അവരെന്തൊക്കെയായി പറയുന്നതെന്ന്, ആദ്യം എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്ന് ഇതിൻ്റെ ഒരു ആവശ്യമില്ല, എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്തിനാ അതൊക്കെ അവർ സംസാരിച്ചിരിക്കുന്നത്, സംസാരിക്കുന്ന ഒരു ഈ പുറത്തെ ജനങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് മനസ്സിലാവില്ലേ ഇവരെന്താ കാണിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ആക്ച്വലി നോറേനെ ഇപ്പം തന്നെ വീട്ടിനകത്ത് കയറ്റാൻ പാടില്ല എന്ന് അറ്റ്ലീസ്റ്റ് രാത്രി മുഴുവൻ വെക്കുക, രണ്ട് ദിവസമെങ്കിലും വെക്കാമായിരുന്നു. അതായത് അപ്പോൾ ഈ വീട്ടിനകത്ത് അവർ നോറയെ പറ്റി എന്ത് സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നോറയെ പറ്റി അവനെ ധരിച്ചത്, നോറയെ പറ്റി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഫീൽ ആവുന്നുണ്ടോ, അതൊക്കെ അറിയാൻ പറ്റുന്ന ഒരു ചാൻസ് കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ജാസ്മിൻ നോറയെ പറ്റി എന്ത് സംസാരിക്കുന്നുണ്ടോ, ജാസ് കാരണം Norah ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു ജാസ്മിൻ. പക്ഷേ ഇത്ര നേരമായിട്ടും ജാസ്മിൻ നോറയെ പറ്റി ഒന്നും അന്വേഷിക്കുകയോ ഒന്നും ഒരു ചെയ്തില്ല. അപ്പോൾ എന്തെങ്കിലും അങ്ങനെ വാക്കിൽ നിന്ന് കിട്ടുമല്ലോ, എന്തെങ്കിലും കിട്ടുമല്ലോ, മനസ്സിലായി ഒന്നുമില്ല, ഗെയിംസും എല്ലാം കഴിഞ്ഞു, എന്നാലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചാൻസ് ആയിരുന്നു വെക്കാൻ. കാരണം പണി വേറെ ഒന്നുമില്ല, ടാസ്ക് എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കുറച്ച് നേരം കുറച്ച് ദിവസം കൂടി വെക്കാൻ, മീൻസ് നാളെ അല്ലെങ്കിൽ രണ്ട് ദിവസങ്ങൾ വെക്കാമായിരുന്നു. ഇപ്പോൾ ഈ എവിക്ഷൻ ഇല്ലെങ്കിൽ, പിന്നെ എൻ്റെ എവിക്ഷനോ അല്ലെങ്കിൽ പെട്ടി വരുന്നില്ലെങ്കിൽ മാത്രം. പക്ഷേ അതൊന്നും നടന്നില്ല.
അങ്ങനെ Norah വേഷമണിഞ്ഞ്, ഋഷിയുടെ വേഷമണിഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാനുള്ള തന്ത്രപ്പാടിലാണ്. തന്ത്രപ്പാടല്ല, ട്രൈ ചെയ്യാൻ അങ്ങോട്ട് കുറച്ച് നടന്നിട്ട് പിന്നെ അവിടുന്ന് പ്രധാന വാതിലല്ല ബാക്കിൽ സ്റ്റോർ റൂമിൽ വാതിലുണ്ട്. ആ വാതിലൂടെ ബിഗ് ബോസിനകത്തേക്ക് ആക്ടിവിറ്റി ഗാർഡൻ ഏരിയയ്ക്ക് പോകണം. ഗാർഡൻ ഏരിയയ്ക്ക് എൻട്രി ചെയ്യുന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ അവർ മ്യൂസിക് ഇടണം. മ്യൂസിക് ഇടുമ്പോൾ മ്യൂസിക് ഇട്ടതും ജാസ്മിൻ ഞെട്ടി. ജാസ്മിൻ ഞെട്ടി ശരിക്കും അവൾ പേടിച്ചു. പിന്നെ അത് പാട്ടാണോ രണ്ടാമത്. അപ്പോൾ അർജുൻ അങ്ങനെ അവൾ കൈ വെച്ചു. കൈ വെച്ചപ്പോൾ ഞെട്ടി. അവൾ ഒന്നുകൂടി ഞെട്ടി, ശരിക്കും പേടിച്ചു. അങ്ങനെ അതൊരു ഞെട്ടൽ, ശരിക്കും ഒരു ഞെട്ടൽ തന്നെയായിരുന്നു. അത് കാണാൻ തന്നെ ഒരു ആക്ച്വൽ തന്നെ റിയാലിറ്റി ഉണ്ടായിരുന്നാൽ. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ പാട്ട്, ഒറിജിനൽ പാട്ട് പാടാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി. അപ്പോൾ മ്യൂസിക് സിസ്റ്റമിൽ അപ്പോൾ പിന്നെ മനസ്സിലായി ആര് വരുന്നുണ്ട് ആര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ ആ നന്ദിനായിരിക്കും, ഇതാരാണോ പോകുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്താ, എല്ലാവരും ഗേറ്റിനോടേക്ക് ഓടുകയാണ്, മെയിൻ ഗേറ്റിനോടേക്ക് ഓടുന്നു. അപ്പോൾ അവിടെ പോയി നോക്കുമ്പോൾ ശരിക്കും ഒരാളങ്ങോട്ട് നടക്കുന്ന തോന്നി. അപ്പോൾ സായി പറഞ്ഞു, ആ അത് നോറയായിരിക്കും, ജാസ്മിൻ പറഞ്ഞത് നോറയായിരിക്കും. അപ്പോൾ സായി പറഞ്ഞു അത് ആ നോറയും പിന്നെ നന്ദന രണ്ടുപേരും വരുന്നുണ്ടാവുന്നു. അപ്പോൾ അങ്ങനെ രണ്ടുപേരും നോറയും നന്ദനയ്ക്ക് വെയിറ്റ് ചെയ്യാണ്. നോക്കുമ്പോൾ എന്താ, പുറത്ത് വന്ന് നോക്കുമ്പോൾ ഈ Norah രണ്ട് മൂന്ന് വർഷം അങ്ങോട്ട് നടന്ന് പിന്നെ അവിടെ പോയി ഒറ്റ ഇരിപ്പാണ്. അപ്പോൾ സായി ഓടി വന്ന് ഉറപ്പിച്ചു അത് Norah തന്നെ. അപ്പോൾ എല്ലാവരും ആ അത് ആ നടത്തം കണ്ടറിയാലോ. അഭിഷേക് ക്ലിയർലി പറഞ്ഞു അത് ആ നടത്തം കണ്ടറിയാതെ നോറയെന്ന്. അങ്ങനെ Norah കണ്ടുപിടിക്കുന്നു, മനസ്സിലാക്കി അവർക്ക്. പിന്നെ ഓടി അടുത്ത് പോയി മുഖം വെച്ച് നോക്കുമ്പോൾ യെസ്, അത് നോറയാണ്. പക്ഷേ അതിലൊരു ത്രില്ലൊന്നും ഉണ്ടായില്ല. കാരണം ഇങ്ങനെ ഒരു അവൻ ഇങ്ങനെ കാണിക്കുന്ന ആവശ്യമില്ല. ഒരു ശരിക്കും ഒരു പ്രേക്ഷകരെയും എല്ലാവരെയും ഒരു മണ്ടൻ മണ്ടന്മാരാക്കി എന്നുള്ളൊരു ഒരു ഇതിന് ഒരു കഥയില്ല, ഒരു എത്തിക്കില്ല, ഒരു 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 എന്തോ ഒരു ഇതുണ്ടാവില്ലേ, മിസ്റ്റ് ഉണ്ടാവുമല്ലോ, മിസ്റ്ററി അല്ലെങ്കിൽ അതൊന്നുമില്ല. അതെന്തിനാണ് ഇങ്ങനെ ചെയ്തതെന്നുള്ളത്. കാരണം ഈ ഒരു എവിക്ഷൻ പ്രക്രിയ അവിടെ നടത്തി. അവിടെ ലാലേട്ടൻ വന്നു, അതേപോലെ പ്രേക്ഷകരും വന്നു. അപ്പോൾ അവരുടെ മുന്നിലാണ് നോറയ്ക്ക് എൻ്റെ അടുത്ത് പോരാം, അതേപോലെ biggboss പറയുന്നു ഇനി എവിക്റ്റഡ് വന്നോളൂ, പുറത്തേക്ക് വന്നോളൂ എന്ന്. പക്ഷേ പുറത്തേക്ക് വരുന്നത് എന്താ, പുറത്തേക്ക് നേരെ കൊണ്ടുപോകുന്നത്, പുറത്തേക്ക് കയറിയതും നേരെ പോയി സെക്രട്ടറി പോയി. ഇപ്പോൾ ഇതാ വീട്ടിലും കയറി. ഒന്നുമില്ല, ഒരർത്ഥവുമില്ല, വെറും വേസ്റ്റ് നാടകം കളിച്ച്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ പൈസ റീചാർജ് ചെയ്തിട്ട് ഇങ്ങനെ കണ്ണും വിളിച്ച് കാത്തിരുന്ന് ഇങ്ങനെ ഓ ഇതാ ഇപ്പോൾ നടക്കും സംഭവങ്ങളെന്ന് ഒരു സംഭവമില്ല. അത് വെറും പോളി, നമ്മുടെ പൈസ വേസ്റ്റ് ആവാല്ലാതെ ഒരു ഗുണവുമില്ല. ഈ ബിഗ് ബോസിനെ എവിക്ഷനോ ഇത് വീക്കെൻഡ് വളരെ മോശം. ഇത്രയും ചീപ്ലസ്റ്റ് ഒരു ഷോ സത്യമായിട്ടും ഒന്നുമില്ല. കാണാൻ തന്നെ ദേഷ്യം വരിക. പക്ഷേ റീചാർജ് ചെയ്തല്ലോ, എന്തെങ്കിലും ട്വിസ്റ്റ് ട്വിസ്റ്റ് ഉണ്ടാവും, എന്തെങ്കിലും വരുമെന്ന് കാണുമെന്ന് വിചാരിക്കുമ്പോൾ ഒന്നുമില്ല. കഴിഞ്ഞ സീസണിലും അതിൻ്റെ മുന്നേ സീസൺ കാണണം. ഫിനാലെ കഴിഞ്ഞ ശേഷമാണ് ഏറ്റവും കൂടുതൽ ആക്ടിവിറ്റീസും എൻ്റർടൈൻമെൻറ്റും പിന്നെ അതിൻ്റെ ഇടയിൽ തം തമ്മതകളും പിന്നെ എന്താ പറയുക വളരെ ടി ആർ പി കൂടിയ സമയങ്ങളായിരുന്നു എൻഡ് സമയത്ത്. അതായത് എൻഡിങ് ഫിനാലെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഭയങ്കര ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. ഇതിലൊന്നുമില്ല, ഒരു ചുക്കുമില്ല. എന്തൊക്കെയോ കുറേ കാണിച്ചു കൂട്ടുന്നത്. അതിന് നമ്മൾ വെറുതെ നമ്മുടെ ഡാറ്റ റീചാർജ് ചെയ്ത് നമ്മുടെ ടൈം വേസ്റ്റ്, മണി വേസ്റ്റ്.